Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ സമയം എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഈ സമയം നിങ്ങളുടെ പേഴ്സൺ കൂടുതലായിട്ട് ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും ക്യാഷ് സേവിങ് ചെയ്യണം, അതിനു വേണ്ടി സേവിങ് ചെയ്യാൻ വേണ്ടി കൂടുതലായിട്ട് ഫോക്കസ് ഇവർ ക്യാഷിൽ നടത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് കാശ് ഉണ്ടാക്കിയാലല്ലേ സേവിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കാശ് ഉണ്ടാക്കാനുള്ള ആ ഒരു തത്രപ്പാടിലാണ് നിങ്ങളുടെ പേഴ്സൺ ഈ സമയം. ഇവർ ഇവരുടെ ഫ്യൂച്ചർ ചേഞ്ച് ചെയ്യാനുള്ള ആ ഒരു ഇതിലാണ് ഉള്ളത്. എങ്ങനെയെങ്കിലും ഇവരുടെ ഫ്യൂച്ചർ ഇവർക്ക് ചേഞ്ച് ആക്കണം. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ എന്തോ പ്രോപ്പർട്ടി വാങ്ങിക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലുമാണ് ഉള്ളത്. അപ്പോൾ കൂടുതൽ ആൾക്കാരുടെ പേഴ്സണും സേവിങ്, മണി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എവിടെയെങ്കിലും പൈസ ഇൻവെസ്റ്റ് ചെയ്യണം, ഭാവി സുരക്ഷിതമാക്കണം, അങ്ങനെയൊക്കെ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെ രണ്ട് മുഖത്തോടെ ആൾക്കാരടുത്ത് പെരുമാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ആ ഒരു എനർജി നോക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആരോടും, ഫ്രണ്ട്സിനോടായാലും കൊളീഗ്സിനോടായാലും വീട്ടിലുള്ളവരോടായാലും അമ്മയോടായാലും അച്ഛനോടായാലും വളരെ സ്നേഹത്തിൽ പെരുമാറുന്നു. പക്ഷേ ഇവരുടെ ഉള്ളിൽ അതല്ല, എന്തോ ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഇവർ ആക്ടിങ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണമായിരിക്കും, അതിനു വേണ്ടി മറ്റുള്ളവരോട് വളരെ സ്നേഹത്തിൽ നിങ്ങൾ വളരെ സ്പെഷ്യലാണ്, നിങ്ങളാണ് എൻ്റെ ജീവിതത്തിലെല്ലാം, നിങ്ങൾ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ, അങ്ങനെയൊക്കെ പറയത്തില്ല. അതേപോലെ ഓപ്പോസിറ്റുള്ള വ്യക്തിയെ ഇവരിൽ ഒരു സ്നേഹം വരണം, അതിനു വേണ്ടി ഇവർ ആക്ടിങ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ആ ഓപ്പോസിറ്റുള്ള വ്യക്തിയിൽ നിന്ന് ഇവർക്ക് എന്തെങ്കിലും കാര്യം നേടിയെടുക്കാനുണ്ടാകും, അതിനു വേണ്ടിയാണ് ഇവർ ഈ ഒരു ആക്ടിങ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പർട്ടിക്കുലർ ഒരു പേഴ്സണോട് അല്ല ഇത് ചെയ്യുന്നത്, എല്ലാവരോടും ഈ രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പെരുമാറുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ എന്തോ ആവശ്യം നേടിയെടുക്കാൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ സംസാരിക്കണം വളരെ സ്നേഹത്തിൽ, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഫ്രണ്ടിനെ ചീത്ത വിളിക്കുകയായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ചെയ്യുന്നത്. പക്ഷേ അവരുടെ ആവശ്യം നിറവേറണമല്ലോ, അതിനു വേണ്ടി വളരെ സ്നേഹത്തിൽ ആ ഫ്രണ്ടിനോട് പെരുമാറുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം അറിയായിരിക്കും, ഇവരുടെ ഒരു സ്വഭാവം. അതായത് നിങ്ങളോട് ഇവരുടെ ഏതെങ്കിലും ഫ്രണ്ടിനെ കുറിച്ച് വളരെ മോശമായിട്ടായിരിക്കും ഇവർ പറഞ്ഞത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ കാണുന്നത് ഇവരും ആ പറഞ്ഞ ഫ്രണ്ടുമായിട്ട് വളരെ സന്തോഷത്തിൽ സംസാരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. നിങ്ങളോട് ഓരോന്ന് പറയും, എന്നിട്ട് അവരോട് വളരെ സ്നേഹത്തിൽ പെരുമാറും. പക്ഷേ ആ ഒരു സ്നേഹമെന്ന് പറയുന്നത് യഥാർത്ഥ സ്നേഹം ആയിരിക്കത്തില്ല ആ ഫ്രണ്ടിനോട് കാണിക്കുന്നത്. ഇവിടെ ഈ ഒരു ടൈമിൽ ഇവർ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് കരിയറിൽ സക്സസ്ഫുൾ ആവണം, ഫൈനാൻഷ്യൽ ലൈഫിൽ സക്സസ് ഫുൾ ആകണം, സ്റ്റേബിൾ ആകണമെന്നാണ്. അതിനു വേണ്ടി മറ്റുള്ളവരുടെ സപ്പോർട്ട് ഇവർക്ക് വേണം. ആ ഒരു മറ്റുള്ളവരുടെ സപ്പോർട്ടിന് വേണ്ടിയാണ് ഇവർ മറ്റുള്ളവരോട് ഈ രീതിയിൽ പെരുമാറുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ സപ്പോർട്ട് കൊണ്ട് എങ്ങനെ എനിക്ക് എൻ്റെ ലൈഫിൽ സക്സസ്ഫുൾ ആകാം എന്നുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ സ്ത്രീ ആയിക്കൊള്ളട്ടെ പുരുഷനായിക്കൊള്ളട്ടെ, ഇപ്പോൾ ഈ ഒരു സമയം ഇവർ ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും കാശ് ഉണ്ടാക്കണമെന്നാണ്, പൈസ ഉണ്ടാക്കണമെന്ന് മാത്രമാണ് ഇവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. അതായത് ഇവർക്ക് ഇവരുടെ ലൈഫ് സ്റ്റേബിൾ ആക്കണം, അതായത് ഭാവി സുരക്ഷിതമാക്കണം. ഇവിടെ പാസ്റ്റിൽ ഇവർ ഒത്തിരി സത്യസന്ധനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. കാരണം സത്യം മാത്രം പറയുന്നൊരു വ്യക്തി. അങ്ങനെ സത്യം പറഞ്ഞ് ഇവർ ഒത്തിരി ഇവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നഷ്ടപ്പെടുത്തി. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് സത്യം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഇടയ്ക്ക് ഈ രീതിയിലും കൂടെ പെരുമാറിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത്. ഇവർ സത്യം മാത്രം പാസ്റ്റിൽ പറഞ്ഞ് ഒത്തിരി ആൾക്കാർക്ക് ഇവരിലുണ്ടായിരുന്ന ആ ഒരു വിശ്വാസം പോലും തകർന്നു പോയി. കാരണം ഇവർ സത്യം മാത്രം പറയുന്ന വ്യക്തിയായിരുന്നു. പെട്ടെന്ന് ഇവരുടെ ജീവിതത്തിൽ എന്തോ ഒന്ന് അങ്ങനെ സംഭവിച്ചത് കാരണം എല്ലാവർക്കും ഇവരിലുള്ള വിശ്വാസം അവസാനിച്ചു പോയി. ഇവിടെ പാസ്റ്റിൽ ഇവർക്ക് വേറൊരു കാര്യം എപ്പോഴും ഓർമ്മ വരും. അതാണ് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈം. അപ്പോൾ ഉണ്ടായിരുന്ന അതേ ഫീലിങ്സ് തന്നെ ഇപ്പോഴും നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പാസ്റ്റിലെ ആ ഒരു ഓർമ്മകൾ ഇപ്പോഴും ഇവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള അത്രമാത്രം അറ്റാച്ച്മെൻറ്റാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വയ്ക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഒരേ ഒരു ആഗ്രഹം, ഇവരുടെ ലൈഫിൽ ഇവർക്ക് സ്റ്റേബിൾ ആകണം എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങളെപ്പോലും ഇവർ മാറ്റി വച്ചിരിക്കുകയാണ്. കാരണം ലൈഫിൽ സ്റ്റേബിളായിട്ടേ കാര്യമുള്ളൂ എന്നുള്ള തോന്നലാണ് ഇവർക്കിപ്പോൾ ഉള്ളത്. ഇവിടെ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പേഴ്സൺ ഉണ്ട്. ആ ഒരു തേർഡ് പേഴ്സണെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് പാമ്പറിങ് ചെയ്യുന്നുണ്ട്. അതായത് ഭയങ്കരമായിട്ട് അവരോട് ആക്ടിങ് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് ഈ തേർഡ് പേഴ്സണിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടാകും. അതിനു വേണ്ടിയാണ് അവരെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നത്, എപ്പോഴും സന്തോഷമായിട്ട് അവരോട് സംസാരിക്കുന്നത് എല്ലാം. പക്ഷെ നിങ്ങളുമായിട്ടാണ് ഈ പേഴ്സൺ ഇമോഷണലി കണക്റ്റ് ആകുന്നതും അത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു ലൈഫിൽ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഇവർ അവരെ സ്നേഹിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആക്ടിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് എന്തോ എനിക്ക് തോന്നുന്നത് ഫൈനാൻഷ്യലി ഇവർക്ക് ലൈഫിൽ സ്റ്റേബിളാണ്. പക്ഷെ ആ ഒരു തേർഡ് പേഴ്സൻ്റേലാണ് ഫൈനാൻഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളത്. അപ്പോൾ അവരിൽ നിന്ന് ആ ഒരു ഫൈനാൻഷ്യൽ കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ വേണ്ടി മാത്രം ഇവർ അവരോട് ആക്ടിങ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരോട് ആക്ടിങ് ചെയ്യാൻ വേണ്ടി മാത്രം നിങ്ങളെ ഇവർ ഒരു സൈഡിലാക്കി വച്ചേക്കണം. നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും ഒരു സൈഡാക്കി വച്ചേക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ഇവർക്ക് ക്യാഷ് ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും ലൈഫിൽ സ്റ്റേബിൾ ആവണം. അതിനുവേണ്ടി നിങ്ങളുടെ റൊമാൻസ് ലൈഫ് പോലും അവർ മാറ്റി വച്ചേക്കാണ് നിങ്ങളോടുള്ള.
അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് സമൂഹത്തിൽ ഒരു ഇമേജ് ഉണ്ടാക്കണം, സ്റ്റേബിൾ ആവണം, മറ്റുള്ളവരെ സഹായിക്കണം ഇവരുടെ പൈസ കൊണ്ട്, അങ്ങനെ എല്ലാ ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയാണ് നിങ്ങളെ ഒരു സൈഡാക്കിയിട്ട് ഈ ഒരു തേർഡ് പേഴ്സണോട് ഭയങ്കര സ്നേഹം കാണിക്കുന്നത്. അത് ചിലപ്പോൾ ഇവരുടെ അമ്മയായിരിക്കാം, അല്ല എങ്കിൽ വേറെ ആരുമായിരിക്കാം. പക്ഷെ ആ ഒരു തേർഡ് പേഴ്സണോട് ഇവർ കാണിക്കുന്നത് വെറും ഒരു നാടകം തന്നെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് സ്വയം ഇവരെ തന്നെ ഗ്രോ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നു, എപ്പോഴും സലൂണിലൊക്കെ പോകുന്നു, ഇവരുടെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുന്നു. എപ്പോഴും ഗ്ലോ ആയിട്ടിരിക്കാൻ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരുടെ വീട്ടിലോ അല്ലെങ്കിൽ ഇവരുടെ വീട്ടിലെ ചുറ്റിലുമോ എന്തോ സെലിബ്രേഷൻ നടക്കുന്നതായിട്ട് അതിൽ ഇവർ ഇൻവോൾവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഈ ഒരു വ്യക്തി അവരുടെ ജീവിതം നേരെയാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഒരു ബാലൻസ് കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫൈനാൻഷ്യലി ഒരു ബാലൻസ് കൊണ്ടുവരുവാനാണ് ഇവർ ശ്രമിക്കുന്നത്. മുമ്പ് ഇവർ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല, ലൈഫ് എങ്ങനെ ബെറ്റർ ആക്കാം എന്നതിനെക്കുറിച്ചൊന്നും. പക്ഷേ ഇപ്പോൾ ഇവർ ചിന്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ലൈഫ് എങ്ങനെയെങ്കിലും ബെറ്റർ ആക്കണമെന്ന് തന്നെയാണ് ഇവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരിക്കലും മറന്നിട്ടില്ല, എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങളുമായിട്ട് ആ സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈമെന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ടൈമാണ്. നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് നല്ല പോലെ അറിയാം. ഇവരുടെ ശരിയും തെറ്റും എല്ലാം, ഇവർ എങ്ങനെയാണ് എല്ലാം നിങ്ങൾക്കറിയാം. നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്ത ടൈമാണ് ഇവരുടെ ജീവിതത്തിലെ പ്രഷ്യസ് ആയിട്ടുള്ള ആ ഒരു ടൈം എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇതുവരെയും ഇവർ ആരെയും ചൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളുടെ പേഴ്സൺ ഒരാളെ ചൂസ് ചെയ്തു അവരുമായിട്ട് ജീവിക്കാൻ തുടങ്ങിയെന്ന്. പക്ഷേ അങ്ങനെയല്ല, ഇതുവരെയും അവർ അവരുടെ ജീവിത പങ്കാളിയെ ചൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾ തന്നെയാണ് അത് എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ലൈഫ് ഒന്ന് സ്റ്റേബിൾ ആവണമെങ്കിൽ പൈസ വേണം. അതിനു വേണ്ടി മറ്റൊരാൾക്ക് സ്നേഹം കൊടുക്കുന്നതായിട്ട് നടിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ സമയം നിങ്ങൾക്ക് ഫേവറായിട്ടല്ല ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഡിവൈൻ ടൈമിങ്ങിൽ വിശ്വസിച്ച് ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. എപ്പോഴായാലും ഒരു അത്ഭുതം നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നതാണ്. കാരണം ഇവരുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവിടെ കാർമിക് ഈവൻസ് ഉണ്ട്. കാർമിക് റിലീസായി പോയാലേ നിങ്ങൾക്ക് ഒന്നാവാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിങ് കുറച്ച് എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് നിങ്ങളെ ഗ്രോ ചെയ്യാൻ ശ്രമിക്കുക. അവരുടെ ആ ഒരു എനർജിയിൽ നിന്ന് മാറി നിങ്ങൾ ബിസി ആവുക. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. സെൽഫ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളെ തന്നെ നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാക്കി മാറ്റുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും വരികയും പരസ്പരം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇഷ്ടം കൂടുകയും ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും വീണ്ടും നിങ്ങൾ ഒന്നാകും എന്ന് തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് എല്ലാവർക്കും വേണ്ടിയുള്ളതല്ല, ആർക്കാണോ ഈ റീഡിംഗ് റെസൊണേറ്റ് ആകുന്നത് അവർക്ക് മാത്രമായിട്ടുള്ളതാണ്. കാരണം ഇത് ജനറൽ റീഡിംഗ് അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.